വയനാട്ടിൽ നിന്നുള്ള വലിയ കണക്കുകൾ വരുന്നു. രണ്ടായിരത്തി മുന്നൂറ് വോട്ടുകൾക്ക് ഇപ്പോൾ യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. വയനാട് തുടങ്ങി, പ്രിയങ്ക ഗാന്ധി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
വലിയ സംഖ്യയിലേക്ക് പ്രിയങ്ക കയറുകയാണ്. രണ്ടായിരത്തി മുന്നൂറ് വോട്ടിന്റെ ലീഡ് വലിയ സംഖ്യയിലേക്ക് വലിയ സംഖ്യയിലേക്ക് കയറുന്നതിന്റെ ആദ്യ നാലക്കത്തിന്റെ ഡിജിറ്റ് വന്നിരിക്കുന്നു.
രണ്ടായിരത്തി മുന്നൂറ് വോട്ടുകൾക്ക്
രണ്ട് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം രണ്ടായിരത്തി മുന്നൂറ് വോട്ടിന് ഇതാ ലീഡ് ചെയ്യുകയാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി. വലിയ വലിയ ഡിജിറ്റുകൾ നമ്മൾ കാണും. ആ ഭൂരിപക്ഷം എവിടെ ചെന്ന് നിൽക്കും എന്നത് നമുക്ക് കാണണം. പക്ഷേ ചേലക്കരയിലും പാലക്കാട്ടും എൺപത്തിയേഴ് എഴുപത്തി ഒൻപത് എന്ന കൃത്യമായ ഡിജിറ്റാണ് Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൗണ്ടിംഗ് പുരോഗമിക്കുമ്പോൾ പാലക്കാട്ട് എഴുപത്തി ഒൻപത് വോട്ടിന് ബി ജെ പി ലീഡ് ചെയ്യുന്നു.
എതിരാളികൾ ആകെ സമാഹരിക്കുന്ന വോട്ടിനപ്പുറത്ത് ഭൂരിപക്ഷം സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ തവണയൊക്കെ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് രാഹുൽ ഗാന്ധി ആണെങ്കിൽ രണ്ട് തവണയും ഈ പറയുന്നത് പോലെയുള്ള വോട്ട് സമാഹരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് നിന്ന് വരുന്ന കണക്കുകൾ, അക്കങ്ങൾ വലുത് തന്നെയായിരിക്കും അവസാന ഘട്ടം വരെയും എന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി മുന്നൂറ് വോട്ടുകളുടെ ലീഡ് എടുത്തിരിക്കുന്നു പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ.
മൂന്ന് സ്റ്റേഷനുകളിലായി അവിടെ വോട്ടിംഗ് പുരോഗമിക്കുന്നു. ഇന്ത്യാസ് അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ് എന്ന ബിഗ് നമ്പറിലേക്ക് പ്രിയങ്ക ഗാന്ധി കുതിക്കുകയാണ്. നേരത്തെ നാലക്കം എപ്പോൾ തൊടും എപ്പോൾ തൊടുമെന്ന് നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ വന്നിരിക്കുന്നു രണ്ടായിരത്തി മുന്നൂറ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ്. പാലക്കാട്ട് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു. ഇതൊരു ട്രെൻഡിന്റെ സൂചനയായൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കേവലം ആദ്യത്തെ വിവരങ്ങളും സംഖ്യകളും മാത്രമാണ്. പാലക്കാട്ട് എഴുപത്തി ഒൻപത് വോട്ടിന് B J P N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു. You are Pradeep ചേലക്കരയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടിന് ലീഡ് ചെയ്യുന്നു. വയനാട്ടിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാലായി പ്രിയങ്ക ഗാന്ധി തന്റെ ലീഡ് ഉയർത്തുകയാണ്. വയനാട്ടിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാലായി ലീഡ് ഉയർത്തുന്നു പ്രിയങ്ക ഗാന്ധി.
വലിയ ലീഡിലേക്ക് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി പോകുന്നു. നമ്മൾ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്നത് ചേലക്കരയും പാലക്കാടുമാണ്. നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾക്കാണ് ഇപ്പോൾ you are Pradeep മുമ്പിലുള്ളത്. You are Pradeep നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് ചേലക്കരയിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നൂറ്റി അൻപത്തിനാലായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
പാലക്കാട് യെസ്.
ആദ്യഘട്ടം മുതൽ ചേലക്കരയിൽ പ്രദീപ് കുമാർ ലീഡെടുത്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പോസ്റ്റൽ വോട്ടുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്ന കണക്കുകളാണ് എന്നിരിക്കലും അതിൽ മറ്റൊരു പേര് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ശക്തമായ പോരാണ്, ഏകപക്ഷീയമായ വിജയമായിരിക്കില്ല എന്നുള്ളതൊക്കെ മറ്റ് സ്ഥാനാർത്ഥികളും മുന്നണികളും പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വരുന്ന കൗണ്ടുകളിലും ആദ്യഘട്ടത്തിലാണ് എങ്കിൽ പോലും പ്രദീപ് കുമാറിൻ്റെതല്ലാത്ത മറ്റൊരു മുഖം, മറ്റൊരു നമ്പർ അവിടെ തെളിയുന്നില്ല എന്നുള്ളത് മാത്രം പറഞ്ഞു പോകുന്നു.